കാലം ചെയ്യുക എന്നൊരു വാക്ക് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അത് ഒരു പ്രത്യേക ആ, വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ കുറിച്ചാണല്ലോ പത്രത്തിലെ ഭാഷയായി മാറുന്നത്. യഥാർത്ഥത്തിൽ M T മറഞ്ഞു പോകുമ്പോൾ ആ വാക്ക് ഉപയോഗിക്കുന്നതിന് ഒരു ഏഹ്, തരത്തിലുള്ള വേദനയും നമുക്ക് തോന്നേണ്ടതില്ല.
ാണ്.
ആ, ഒരു കാലശേഷം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ, കാലം ചെയ്തു എന്ന് പറയുന്നത് പോലെയാണ് എം ടിയുടെ ജീവിതാനുഭവം. ആ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ M T ആ, അങ്ങനെ ആ, അധ്യാപകനാകാൻ ആഗ്രഹിച്ച്, ഗ്രാമസേവകനാവാൻ ആഗ്രഹിച്ച് മാതൃഭൂമിയുടെ പത്രാധിപരായി വന്ന രണ്ട് ഘട്ടത്തിലാണ് മാതൃഭൂമി കുടുംബത്തിലേക്ക് വരുന്നത്. ആദ്യം പത്രത്തിൽ വരുന്നു, പിന്നീട് പീരിയോഡിക്കൽസിൽ വരുന്നു.
അതെ, രണ്ട് തവണ
പക്ഷേ ആ ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹത്തിന് സിനിമയോടുള്ള വല്ലാത്തൊരു താല്പര്യം അല്ലേ? എനിക്ക് തോന്നുന്നു M T M T ആക്കി മാറ്റിയതും എം ടിയെ സാധാരണക്കാരായ മനുഷ്യർ അക്ഷരങ്ങളിലൂടെ എം ടിയെ സ്നേഹിച്ചു തുടങ്ങുന്നവർ അക്ഷരങ്ങളിലൂടെ സ്നേഹിച്ചു തുടങ്ങുന്നതിന് മുമ്പ് മുറപ്പെണ്ണിലൂടെ നിർമാല്യത്തിലൂടെ എം ടിയെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഏകദേശം അൻപത് സിനിമകൾ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ആ സിനിമകൾക്ക് തിരക്കഥയോ സംവിധാനമോ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അൻപത്
ആ, കൈവയ്ക്കാത്ത മേഖലകളില്ല.
സംവിധാനം ചെയ്തിട്ടുണ്ട്. ആറ് സിനിമ Nirmalyam
ആറ് സിനിമകൾ സംവിധാനം, ബാക്കി തിരക്കഥകളോ അല്ലെങ്കിൽ അതിൻ്റെ ആ, സ- സഹായമോ ഒക്കെയായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
Nirmalyam പോലൊന്നും ഈ കാലത്ത് നടക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും അതാണ് പറ ഏറ്റ- എ- എടുത്തു പറയേണ്ട ഒരു കാര്യം. അന്നിറങ്ങിയ Nirmalyam സിനിമയിലെ അവസാനത്തെ രംഗം എന്നുള്ളത് ഇന്ന് നമുക്ക് പുനഃസൃഷ്ടിക്കാൻ നമ്മുടെ സാമൂഹിക സാഹചര്യം അനുവദിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. M T അതിനെക്കുറിച്ചൊക്കെ വലിയ ദുരാ നിരാശനായിരുന്നു. ഇന്നലെ മുകുന്ദൻ ആ, മുകുന്ദേട്ടനുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് M T പലതിലും നിരാശയോടുകൂടി നിന്നയാളാണ്. ആ, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ചില വിഷമങ്ങളുണ്ടായിരുന്നു. ഇത് ഒറ്റയ്ക്ക് പറയും, ഇങ്ങനെയല്ലല്ലോ ഇത് വേണ്ടത്, ആ ഇങ്ങനെയല്ലല്ലോ ഇത് വേണ്ടത് എന്ന നിരാശ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
പുതിയ കാലത്തെക്കുറിച്ചുള്ള നിരാശ.
അദ്ദേഹം എനിക്കൊന്ന് തുറന്ന് പ്രതികരിച്ചത് ഈ ഡിമോണിറ്റൈസേഷന്റെ സമയത്ത് അദ്ദേഹം
അതിനു മുമ്പ് മുത്തങ്ങ സമരത്തിൽ പ്രതികരിച്ചു.
മുത്തങ്ങ സമരത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുമായ വേദി പങ്കിടുന്ന സമയത്ത്
അതാ
കെ എൽ എഫിലെ കെ എൽ എഫിലെ വേദിയിൽ ആ, വെച്ച് അദ്ദേഹം നേരത്തെ എഴുതിയ ലേഖനം വായിക്കുന്നുണ്ട്.
ഏറ്റവും ഒടുവിലൊരു
അന്നും ഇന്നും ഒരേപോലെ പ്രസക്തമാണ് ഈ രാഷ്ട്രീയ സാഹചര്യം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്വമുള്ള സമൂഹമാക്കി പരിവർത്തനപ്പെടുത്തേണ്ടവരാണ് എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടാവണമെന്ന് പറയുന്നു. എനിക്കൊന്ന് ആ വാചകം നമ്മുടെയൊക്കെ മനസ്സിൽ തങ്ങിക്കിടക്കുന്നു എന്നാണ്.
എന്നുള്ളത് തന്നെ, ആൾക്കൂട്ടത്തിൽ അഭിരമിക്കരുതെന്നുള്ളത്.
അത് അദ്ദേഹം ജീവിതം കൊണ്ട് കാണിച്ചു തന്ന വ്യക്തിയാണ്.
അതെ, ആ, മാത്രമല്ല ആൾക്കൂട്ടത്തെ രൂപപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രീയ നായകർക്കുണ്ട്, അത് നിങ്ങൾ മറന്നു പോകുന്നുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.